നാരദ മഹർഷിയുടെ അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് നാരായണ മഹർഷി ലക്ഷ്മി കവചം നൽകിയ ശേഷം അദ്ദേഹത്തിന് ദുർഗാ കവചമാണ് പറഞ്ഞു കൊടുക്കുന്നത്. ശ്രീ മഹാദേവൻ ത്രിപുരനെ ജയിച്ചത് ഈ കവചധാരണം കൊണ്ടാണ്. ഈ കവചമന്ത്രത്തിൻ്റെ ഋഷി ഗൗതമനാണ്. ഗായത്രിയാണ് ഛന്ദസ്. ദേവത ദുർഗാ ഭഗവതി. ബ്രഹ്മാണ്ഡ വിജയത്തിനാണ് വിനിയോഗം. കവചം ഇതാണ്. ഓം ഹ്രീം ദുർഗതിനാശിന്യൈ സ്വാഹാ മേ പാതു മസ്തകം. ഓം ഹ്രീം മേ പാതു കപാലം ചാപ്യോം ഹ്രീം ശ്രീം പാതു ലോചനേ പാതു മേ കർണയുഗ്മം ചാപ്യോം ദുർഗായൈ നമ സദാ. ഓം ഹ്രീം ശ്രീം ഇതി നാസാ മേ സദാ പാതു ച സർവതാ. ഹ്രീം ശ്രീം ഹ്രൂം ഇതി ദന്താംശ്ച പാതു ക്ലീം ഓഷ്ടയുഗ്മകം. ക്ലീം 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 പാതു കണ്ഠം ച ദുർഗേ രക്ഷതു ഗണ്ഡകേ. സ്കന്ധം മഹാകാളി ദുർഗേ സ്വാഹാ പാതു നിരന്തരം. വക്ഷോ വിപദ് വിനാശിന്യൈ സ്വാഹാ മേ പാതു സർവതാ. ദുർഗേ ദുർഗേ രക്ഷപാർശ്വൗ സ്വാഹാ നാഭിം സദാവതു. ദുർഗേ ദുർഗേ ദേഹി രക്ഷാം പൃഷ്ഠം മേ പാതു സർവതാ. ഓം ഹ്രീം ദുർഗായൈ സ്വാഹാ ച ഹസ്തൗ പാദൗ സദാവതു. ഓം ഹ്രീം ദുർഗായൈ സ്വാഹാ ച സർവാംഗം മേ സദാവതു. പ്രാച്യാം പാതു മഹാമായ ച ആഗ്നേയാം പാതു കാളിക. ദക്ഷിണേ ദക്ഷകന്യാ ച നൈഋത്യാം ശിവസുന്ദരി. പശ്ചിമേ പാർവതീ പാതു വാരാഹി വാരുണേ സദാ. കുബേരമാതാ കൗബേര്യാം ഐശാന്യാം ഈശ്വരീ സദാ. ഊർധ്വം നാരായണീ പാതു അംബികാ അഥ സദാവതു. ജ്ഞാനം ജ്ഞാനപ്രദാ പാതു സ്വപ്നേ നിദ്രാ സദാവതു.
ഇതാണ് ശ്രീ മഹാദുർഗാ കവചം. ഈ അത്ഭുതകരമായിട്ടുള്ള കവചം കേൾക്കുന്ന മാത്രയിൽ തന്നെ സമസ്ത തീർത്ഥങ്ങളിലെ സ്നാനഫലവും സമസ്ത വ്രതങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഫലവും യജ്ഞങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഫലവും ലഭിക്കുന്നതാണ്. ഈ കവചം വെള്ളിത്തകിടിലോ മറ്റോ എഴുതി വലതു കൈയിലോ കഴുത്തിലോ ധരിക്കുന്ന വ്യക്തിക്ക് ത്രൈലോക്യ വിജയം തന്നെ ഉണ്ടാകും എന്നാണ് നാരായണ മഹർഷി നാരദനോട് പറയുന്നത്. ഈ കവചമന്ത്രം പറഞ്ഞു കൊടുത്ത ശേഷം നാരായണ മഹർഷി പരശുരാമൻ്റെ ബാക്കിയുള്ള കഥാഭാഗം കൂടി പറയുകയാണ്. വിഷ്ണു കവചം ഭിക്ഷയായി കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ പരശുരാമൻ യുദ്ധത്തിൽ പുഷ്കരാക്ഷനെയും പുത്രനെയും വധിച്ചു. അപ്പോൾ കാർത്തവീര്യൻ സ്വയം യുദ്ധത്തിനായി ഇറങ്ങി. സ്വർണമയമായ രഥത്തിൽ വിവിധതരം അസ്ത്രങ്ങളുമായിട്ടാണ് അദ്ദേഹം എത്തിച്ചേർന്നത്. 2 ലക്ഷം അക്ഷകുണിയുടെ അകമ്പടിയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. പരശുരാമനെ കണ്ടയുടൻ കാർത്തവീര്യ അർജുനൻ രഥത്തിൽ നിന്നും ഇറങ്ങി രാമനെ നമസ്കരിച്ചു. രാമൻ അദ്ദേഹത്തെ ആശീർവദിച്ചു. പിന്നീട് നടന്ന ഘോരമായ യുദ്ധത്തിൽ അർജുന ബാണങ്ങളേറ്റ് രാമൻ്റെ ശിഷ്യന്മാരും സഹോദരന്മാരുമെല്ലാം നാലുപാടും ഓടിപ്പോയി. പിന്നീട് അർജുനൻ രാമനോട് എതിരിട്ടു. രാമൻ ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചപ്പോൾ രാജാവ് വാരുണാസ്ത്രം കൊണ്ടാണ് അതിനെ നേരിട്ടത്. രാമനയച്ച ഗന്ധർവാസ്ത്രത്തെ രാജാവ് വായവ്യാസ്ത്രം കൊണ്ട് നേരിട്ടു. ഇങ്ങനെ ഏറെ നേരം യുദ്ധം ചെയ്ത ശേഷം രാജാവ് ദത്താത്രേയൻ നൽകിയ ശൂലം കയ്യിലെടുത്തു. അതുകൊണ്ട് രാമൻ മൂർച്ഛിതനായി നിലംപതിച്ചു. ഉടനെ ദേവന്മാരെല്ലാം അവിടെ എത്തിച്ചേർന്നു. ഭഗവാൻ ശ്രീ പരമേശ്വരൻ പരശുരാമനെ വീണ്ടും ജീവിപ്പിച്ചു. രാജാവും ഈശ്വരന്മാരെ കണ്ട് ഭക്തിയോടുകൂടി നമസ്കരിച്ചു സ്തുതിച്ചു. അനന്തരം രാമൻ കോപത്തോടുകൂടി പാശുപതാസ്ത്രം എടുത്തു എങ്കിലും ദത്താത്രേയൻ്റെ ദൃഷ്ടിപാതം കൊണ്ട് അദ്ദേഹം നിശ്ചലനായി തീർന്നു. അപ്പോൾ ഗോപാലബാലൻ്റെ വേഷത്തിലെത്തിയ ശ്രീകൃഷ്ണ ഭഗവാൻ കാർത്തവീര്യനെ രക്ഷിക്കുന്നതിനായി നിൽക്കുന്നത് പരശുരാമൻ കണ്ടു. ഉടനെ തന്നെ ഒരു അശരീരിയും കേട്ടു. കാർത്തവീര്യൻ്റെ വലത്തെ കയ്യിൽ കൃഷ്ണകവചം ബന്ധിച്ചിട്ടുണ്ട്. ശംഭു ഭിക്ഷുവായി ചെന്ന് ഈ കവചം യാചിച്ചു വാങ്ങണം. അങ്ങനെയെങ്കിൽ മാത്രമേ കാർത്തവീര്യനെ കൊല്ലാൻ സാധ്യമാവുകയുള്ളൂ. അശരീരി കേട്ട ശ്രീ മഹാദേവൻ ബ്രാഹ്മണവേഷത്തിൽ കാർത്തവീര്യനിൽ നിന്നും കവചം യാചിച്ചു വാങ്ങി അത് പരശുരാമന് നൽകി. തുടർന്ന് പരശുരാമൻ അർജുനനോട് പറഞ്ഞു, രാജാവേ, എഴുന്നേറ്റ് ധൈര്യമായി യുദ്ധം ചെയ്യൂ. കാലത്തിനനുസരിച്ചാണ് ജയവും തോൽവിയും. ഞാൻ നന്നായി യുദ്ധം ചെയ്തുവെങ്കിലും അങ്ങയുടെ കഴിവുകൊണ്ട് ബോധരഹിതനായി തീർന്നു. അങ്ങ് എല്ലാ രാജാക്കന്മാരെയും ജയിച്ചു, രാവണനെപ്പോലും ജയിച്ചു, എന്നെയും ജയിച്ചു. പക്ഷേ ശ്രീ പരമേശ്വരൻ എന്നെ ജീവിപ്പിച്ചു. രാമൻ പറഞ്ഞത് കേട്ട് ധാർമ്മികനായ രാജാവ് അദ്ദേഹത്തെ പ്രണമിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, അങ്ങ് എന്ത് അധ്യയനമാണ് ചെയ്തിരിക്കുന്നത്? എന്താണ് ദാനം ചെയ്തിട്ടുള്ളത്? ഞാൻ ചെയ്തതുപോലെ ഏതു രാജാക്കന്മാരെയാണ് അങ്ങ് തോൽപ്പിച്ചിട്ടുള്ളത്? പക്ഷേ എൻ്റെ ബുദ്ധിയും തേജസ്സും ഐശ്വര്യവും യുദ്ധസാമർഥ്യവും അറിവും ദാനവും എല്ലാം മനോരമയുടെ കൂടെ പോയി. മനോരമ ലക്ഷ്മിയുടെ അംശവും എനിക്ക് പ്രാണതുല്യയുമായിരുന്നു. യജ്ഞത്തിൽ പത്നിയും സ്നേഹത്തിൽ മാതാവും ക്രീഡകളിൽ സംഗിനിയുമായിരുന്നു. ബാല്യം മുതൽ ശയനം, ഭോജനം എല്ലാത്തിലും എൻ്റെ സഖി തന്നെയായിരുന്നു. അവളെ കൂടാതെ ഞാൻ എങ്ങനെയാണ് ജീവിക്കുക? ഇതിനു മുൻപ് എൻ്റെ യുദ്ധം അവിടുന്ന് കണ്ടിട്ടില്ലല്ലോ. ഈശ്വരൻ ബ്രാഹ്മണനായി എന്നെ വഞ്ചിച്ചു എന്നത് രണ്ടാമത്തെ ദുഃഖമാണ്. എല്ലാം കാലത്തിനനുഗുണമാണ്. ചിലപ്പോൾ സിംഹം കുറുക്കനെ കൊല്ലുന്നു, ചിലപ്പോഴാകട്ടെ കുറുക്കൻ സിംഹത്തെയും. ചിലപ്പോൾ പുലിയെ മാൻ കൊന്നു എന്നു വരാം, മനുഷ്യത്തെ മക്ഷികയും ഗരുഡനെ പാമ്പും കൊന്നു എന്നു വരാം. കാലമാകുമ്പോൾ സർവ്വവസ്തുക്കളും ഭഗവാനിൽ ലയം പ്രാപിക്കുന്നു. കാലത്തെ മറികടക്കുവാൻ സാധ്യമല്ല. ഇങ്ങനെ പലവിധം പറഞ്ഞ ശേഷം രാമനെ വണങ്ങി കാർത്തവീര്യൻ വീണ്ടും യുദ്ധത്തിനു തയ്യാറായി രഥത്തിൽ കയറി. രാമൻ ബ്രഹ്മാസ്ത്രം കൊണ്ട് മറ്റു രാജാക്കന്മാരെയും പാശുപതാസ്ത്രം കൊണ്ട് കാർത്തവീര്യാർജുനെയും നിഷ്പ്രയാസം വധിച്ചു. അനന്തരം രാമൻ 21 പ്രാവശ്യം ഭൂമിയെ ക്ഷത്രിയരഹിതമാക്കി തീർത്തു. രാമൻ തൻ്റെ പ്രതിജ്ഞ പാലിച്ചു. അദ്ദേഹം ആശ്രമത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. നാരായണ മഹർഷി നാരദമുനിക്ക് നൽകുന്ന മഹാമന്ത്രധാരകളുടെ ആഖ്യാനം ഇത്രയുമാണ്. തുടർന്നുള്ള ഗണപതി ഖണ്ഡത്തിലെ അധ്യായങ്ങളിൽ പരശുരാമൻ്റെ തുടർന്നുള്ള കഥാഭാഗങ്ങളാണ്. ശ്രീ ദുർഗാ ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ ദുർഗാ കവചം ദിവസവും ജപിക്കാവുന്നതാണ്. അതിന് സാധിക്കാത്തവർക്ക് ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിലും എല്ലാ മാസവും വരുന്ന ജന്മനക്ഷത്ര ദിവസവും രാവിലെയും വൈകുന്നേരവും ഭക്തിയോടുകൂടി ഒരു പ്രാവശ്യമെങ്കിലും ഈ കവചമന്ത്രം ജപിക്കുക. ഇങ്ങനെ ചെയ്യുന്ന ഭക്തർക്ക് ശത്രുദോഷം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അങ്ങനെയുള്ളവരുടെ കുടുംബത്തിൽ ഒരിക്കലും ഒരു തരത്തിലുള്ള ദോഷങ്ങളും ഉണ്ടാവുകയില്ല. ആരെങ്കിലും ഉപദ്രവിക്കണം എന്ന് വിചാരിച്ചാൽ പോലും അപ്രകാരം വിചാരിക്കുന്നവർക്ക് തന്നെ അത് ഉപദ്രവമായി തീരുന്നതാണ്. അത് വിശിഷ്ടമായ ഈ കവചം കർമ്മശുദ്ധിയുള്ള ഒരു യോഗിയെ കൊണ്ട് ചെമ്പോലയിൽ വിധിപ്രകാരം എഴുതിച്ച് ധരിക്കുന്നതായാൽ ആ വ്യക്തിക്കൊരിക്കലും ജീവിതത്തിൽ ഒരു പരാജയവും ഉണ്ടാവുകയില്ല. സർവ ഐശ്വര്യസമർത്ഥമായി കുടുംബത്തെ സംരക്ഷിക്കുവാനും സാധ്യമാകുന്നതാണ്. ആദിപരാശക്തിയായ ദുർഗാ ഭഗവതി എല്ലാ ഭക്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ തൃപ്പാദപത്മങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.